നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ ഇനി ഉടനടി പണം നഷ്ടമാകില്ല. അതിനായുള്ള ഓട്ടോ പേ ഓപ്ഷനുകളെ കുറിച്ച് അറിയാം. ട്രെയിൻ യാത്രയ്ക്കായി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കൺഫേം അല്ലെങ്കിൽ കൂടി അക്കൗണ്ടിൽ നിന്നും പണം പോകാറുണ്ട്. തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവരും വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവരും നേരിടുന്ന ഒരു പ്രശ്നമാണിത്. ഇപ്പോഴിതാ പണം നൽകാതെ ഉടനടി ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനായുള്ള സംവിധാനം റെയിൽവേക്കുണ്ട്. കെ എസ് ആർ ടി സിയുടെ I pay payment gate വേയിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഓട്ടോ പേ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. റെയിൽവേ ടിക്കറ്റിനായി പി എൻ ആർ സൃഷ്ടിക്കുമ്പോൾ മാത്രമേ ഉപഭോക്താവിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം ഈടാക്കുക. റെയിൽവേ ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കും വെയിറ്റിംഗ് ലിസ്റ്റ്, ജനറൽ അല്ലെങ്കിൽ തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നവർക്കുമാണ് ഇതിന്റെ സേവനം ലഭിക്കുക. ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം അടച്ചതിന് ശേഷവും ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാത്ത സമയത്ത് ഓട്ടോ പേ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ മൂന്ന് മുതൽ നാല് ദിവസത്തിന് ശേഷം പണം തിരികെ വരും. ചാർട്ട് തയ്യാറാക്കിയതിനു ശേഷവും തൽക്കാൽ ഈ ടിക്കറ്റ് അല്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ തുടരുന്ന പക്ഷം cancellation charge, K S R T C convenience fees, mandate charge എന്നീ നിരക്കുകൾ മാത്രമാകും ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് ഈടാക്കുക. ഉപഭോക്താവ് എടുത്ത ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് ആവുകയും ടിക്കറ്റ് കൺഫേം ആകാതിരിക്കുകയും ചെയ്താൽ ആ തുക മൂന്നോ നാലോ പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ റീഫണ്ട് ചെയ്യും. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ഓട്ടോ പേ ഫീച്ചർ ഉപയോഗിക്കുകയും കൺഫേം ടിക്കറ്റുകൾ ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ പണം ഉടനടി റീഫണ്ട് ചെയ്യപ്പെടും. ഇനി ഓട്ടോ പേ ഫീച്ചർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഘട്ടം ഒന്ന്, K S R T C വെബ്സൈറ്റിലേക്കോ ആപ്പിലേക്കോ പോയി യാത്രാ വിശദാംശങ്ങൾ നൽകി യാത്രക്കാരുടെ വിവരങ്ങൾ നൽകുക. ഇനി സ്റ്റേജ് ടു, പേയ്മെന്റ് തിരഞ്ഞെടുക്കുക. സ്റ്റേജ് ത്രീ, I പേ ഉൾപ്പെടെ നിരവധി പേയ്മെന്റുകൾ ഗേറ്റ് വേ ഉണ്ടാകും. ഇവയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഒരു പുതിയ പേജിലേക്ക് എത്തും. കൂടാതെ auto pay, credit card, debit card, K S R T C cash, net banking തുടങ്ങിയ നിരവധി പേയ്മെന്റ് ഓപ്ഷനുകളും ഉണ്ടാകും. ഘട്ടം നാല്, ഓട്ടോ പേ തിരഞ്ഞെടുക്കുക. ഇതിൽ മൂന്ന് ഓപ്ഷനുകൾ ഉണ്ടാവും: U P I, credit card, debit card എന്നിവയിൽ ഏതെങ്കിലും ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകുക.